Hi dear friends, welcome back to Kannurolam. ഇന്ന് കർക്കിടക വാവ് ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ വ്ളോഗാണ് ഇന്നത്തത്. ഇന്ന് വാവായത് കൊണ്ട് തന്നെ കുറേ ഫുഡെല്ലാം ഉണ്ടാക്കി നമ്മൾ അകത്ത് വെച്ച് കൊടുക്കുന്നൊരു ചടങ്ങെല്ലാം അതിനുവേണ്ടി രാവിലെ തന്നെ പണികളെല്ലാം ആരംഭിച്ചു. കറണ്ട് പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് കുറച്ച് തേങ്ങയെല്ലാം വേഗം തന്നെ അരച്ച് വെച്ചു. അപ്പോൾ അമ്മ പപ്പായനെ കൊണ്ട് പച്ചടി ഉണ്ടാക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഈ പപ്പായ പറിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തു. ഇനി അതൊന്ന് വേവിച്ചെടുത്ത് അതിലേക്ക് തൈരെല്ലാം ഒഴിച്ച് തേങ്ങയെല്ലാം ചേർത്ത് ഒരു പച്ചടി ഉണ്ടാക്കണം. പച്ചടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ തേങ്ങ. അപ്പോഴത്തേക്ക് ഞാൻ ചിക്കൻ ഉണ്ടായിരുന്നു. ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. എന്നിട്ട് അതിലേക്ക് മല്ലിയും മഞ്ഞളും മുളകെല്ലാം ഇട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെച്ചു. അത് കുറച്ച് കഴിഞ്ഞിട്ടേ ആക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടക്ക് മീനുണ്ട്. മീൻ അയിലയാണ്. അപ്പോൾ അയില ഒന്ന് കുറച്ച് കറി വെക്കണം, കുറച്ച് പൊരിക്കാനുണ്ട്. അപ്പം കറി വെക്കാനുള്ളതെല്ലാം ഒന്ന് ഞാൻ സെറ്റാക്കിയിട്ടൊന്ന് അടുപ്പത്ത് വെച്ചു. പിന്നെ എന്ത് ചെയ്തു, മീനെല്ലാം കട്ട് ചെയ്തു, പൊരിക്കാനുള്ളത് മാറ്റി വെച്ചു. പിന്നെ കറി വെക്കാനുള്ളത് സെപ്പറേറ്റ് ആക്കി വെച്ചു. പിന്നെ നമ്മുടെ പച്ചടീൻ്റെ പപ്പായ എല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തൈര് ഒഴിച്ചു. ഞാൻ എപ്പോഴും മിൽമേൻ്റെ തൈര് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. മിൽമേൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും മറ്റ് തൈരിനൊന്നും കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയും പിന്നെ അയിലക്കറിയും പിന്നെ പച്ചടിയും പിന്നെ ഒരു വറവും പിന്നെ ഒരു പായസം ഉണ്ടാക്കണം. ഇതെല്ലാം അകത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ. അപ്പോൾ എല്ലാം കുറച്ച് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നെ മീനിൻ്റെ കറി തിളക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് കട്ട് ചെയ്ത് വെച്ച അയിലേൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ അപ്പോഴത്തേക്ക് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് കറിവേപ്പിലയും പിന്നെ മീൻ പൊരിക്കാനുള്ള വാഴയിലയും പറിച്ചിട്ട് വരാനുണ്ട്. നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ ഇത്ര സമയവും പുറത്തിറങ്ങാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. മഴയൊന്ന് ഒഴിഞ്ഞപ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് ഇതൊക്കെ ശേഖരിച്ച് വന്നു. അപ്പോൾ ഇതെല്ലാം നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. കറിവേപ്പിലയൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കറിവേപ്പില നമ്മൾ വാങ്ങാറേ ഇല്ല. പിന്നെ പപ്പായും നമ്മളെ അടുത്ത് ഉണ്ടായത് തന്നെയാണ്. അപ്പോൾ കറി ഒന്ന് സെറ്റായിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പിലെല്ലാം ഇട്ട് മാറ്റി വെച്ചു. ഇത് കിഴങ്ങാണ് കേട്ടോ. കിഴങ്ങും കുറച്ചേ ആക്കിയിട്ടുള്ളൂ. കിഴങ്ങ് കിഴങ്ങ് പിന്നെ മറ്റേ അടിച്ച് ചാറ് പോലെ ആക്കി വെക്കൂലേ, അങ്ങനെയാണ് വെച്ചത് കേട്ടോ, ലൂസായിട്ട്. എന്നിട്ട് അതിലേക്ക് വറവലിട്ട് അതായി. സാധാരണ കൂവ, ചേമ്പ് ഇങ്ങനെയുള്ള ഐറ്റംസെല്ലാം ഉണ്ടാക്കാറുണ്ട്. ഇപ്രാവശ്യം എല്ലാം കുറവാണ്. പിന്നെ ഒന്ന് രണ്ട് പാ രണ്ട് മൂന്ന് പായസങ്ങളെല്ലാം ഉണ്ടാക്കാറുണ്ട്. ഇപ്രാവശ്യം അതുമെല്ലാം വെട്ടിച്ചുരുക്കി ഒന്നിലേക്ക് മാറ്റി. ഇത് ചിക്കൻ വെക്കാനുള്ള ഉള്ളി, തക്കാളി, വെളുത്തുള്ളി അങ്ങനെയുള്ളതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വറവാക്കാനുള്ള വെണ്ടയ്ക്കയാണ്. വൈകുന്നേരമാണ് വെച്ച് കൊടുക്കേണ്ടത്. സന്ധ്യക്ക് സന്ധ്യ വിളക്ക് കത്തിച്ചതിന് ശേഷമാണ് അകത്ത് വെക്കുക. പക്ഷേ പിന്നെ ഓരോരോ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ അടിക്കലും തുടക്കലും അങ്ങനെയെല്ലാം ക്ലീനിങ് എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ആവുമല്ലോ ടൈം. അതുകൊണ്ടാണ് നേരത്തെ തുടങ്ങിയത്.
അപ്പോൾ ഞാനിനി ചിക്കൻ കറി വെക്കാനുള്ള ഒരുക്കത്തിലായി കേട്ടോ. പിന്നെ അപ്പോൾ ഒന്ന് ഇതെല്ലാം വഴറ്റി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചിക്കനെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം വേണം ചിക്കൻ കറി വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ തേങ്ങ വറക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് കുക്കറിലേക്ക് അങ്ങ് വേവിക്കാൻ വെച്ചതിന് ശേഷം ഞാൻ തേങ്ങയെല്ലാം വേഗം വറുത്തു. ഇതും ഒന്ന് വറുത്തിട്ട് വേഗം അരച്ചെടുക്കണം. അപ്പോൾ കറണ്ട് എന്തോ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അരവിൻ്റെ കാര്യത്തിലൊരു പേടിയുണ്ട്. കുറേ സമയം നിന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ദാഹിക്കുന്നുണ്ട്. പിന്നെ കാലെല്ലാം വേദന എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഇരുന്നിട്ട് വെള്ളമെല്ലാം കുടിച്ചു. ഞാൻ ഈ ബോട്ടിൽ കേട്ടോ വെള്ളം നിറച്ചൊക്കെ, ഇത് ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവും ഞാൻ എത്ര വെള്ളം കുടിച്ച് ഇത് തീർന്നിട്ട് പിന്നെയും പിന്നെയും എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ചില ദിവസങ്ങളിൽ ഇത് ഒരു ബോട്ടിൽ പോലും തീരാറില്ല എന്നുള്ളതാണ് നഗ്നമായ സത്യം. അപ്പോൾ നെക്സ്റ്റ് എന്ത്, നമ്മളെ ചിക്കനെല്ലാം വെന്തിട്ടുണ്ട്. പിന്നെ ഞാൻ വറുത്തരച്ച തേങ്ങയെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി പായസത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ. ഇത് പഴത്തിൻ്റെ പായസമാണ്. അതായത് നമ്മൾ കായ് പായസം എന്ന് പറയും. കായ് പായസമാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ അകത്തേക്ക് പിന്നെ അരി വറുത്ത് പൊടിച്ചിട്ട് ചേർക്കും, പിന്നെ വെല്ലം ഉരുക്കി ചേർക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇത് പായസം പഴം വേവിക്കാൻ വെച്ചു. അതിലേക്ക് വെല്ലം ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു പണി ചെയ്തു. ഈ വെല്ലം ഉണ്ടല്ലോ, വെല്ലം ഉരുക്കി ഒഴിച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് ആ പാത്രത്തിൽ വെല്ലത്തിൻ്റെ നല്ല കട്ടി മധുരം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്ത്, ഞാനും അമ്മയും കുറേ പണിയെടുത്തോണ്ടിരിക്കുന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു ആശ്വാസം വേണ്ടേ. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കാപ്പിയാക്കി എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് തേങ്ങയെല്ലാം ഇട്ട് എന്നിട്ട് നമ്മളതിൻ്റെ ഇടയ്ക്ക് ഇരുന്ന് കുടിച്ചു കേട്ടോ. ആഹാ, എന്തൊരാശ്വാസം. അപ്പോൾ ഇനി ബാക്കി പണികളിലേക്ക് കടക്കണം. ഇനിയാണ് മക്കളെ പാത്രം കഴുകാൻ. പാത്രം കഴുകാൻ നോക്കുമ്പോൾ പാത്രം കഴുകുന്ന സോപ്പ് തീർന്നു പോയി. എവിടെയാണ് കേട്ടോ ഞാൻ ഈ സോപ്പ് ഐറ്റംസ് എല്ലാം വെക്കുന്ന സ്ഥലം. അപ്പോൾ ഇനി ഒന്നൊന്നര പാത്രം കഴുകലാണ് എൻ്റെ മക്കളെ. അങ്ങനെ അങ്ങോട്ട് പാത്രം കഴുകൽ ആരംഭിച്ചു. ഇപ്പം ഏകദേശം കറികളെല്ലാം ആയി. പിന്നെ ഇനി പാത്രം കൂടി കഴുകിക്കഴിഞ്ഞ് ഇനി അടിച്ച് തുടക്കാനെല്ലാം ഉണ്ട്. അതുകൂടി കഴിഞ്ഞാലേ ഒരു സമാധാനമാവും. അപ്പോൾ ഇപ്പോൾ ഏകദേശം രണ്ടര മൂന്ന് മണിയാവാനായിട്ടുണ്ട്. ഉച്ചക്കത്തെ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ, കാപ്പിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം എന്ത് ചെയ്തു, അകം തുടക്കാനുള്ള വെള്ളം എടുത്തുകൊണ്ട് വന്നു, അകം തുടച്ചു കേട്ടോ. അതും കൂടി കഴിഞ്ഞു. പിന്നെ ഞാൻ കുളിച്ച് സെറ്റായി കണ്ടോ, കുളിച്ച് ഡ്രസ്സെല്ലാം മാറ്റി. ഇനി എന്താ ചെയ്യാനുള്ളത്, ഇനി എന്തെല്ലാം ആക്കി വെച്ചതെല്ലാം കാണണ്ടേ നിങ്ങൾക്ക് ഫുഡെല്ലാം. അപ്പോൾ നമുക്ക് നോക്കാം. പായസം, പച്ചടി, വെണ്ടക്ക വറുത്തത്, ചിക്കൻ കറി, അയില പൊരിച്ചത്, പിന്നെ അയിലക്കറി. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ കെട്ടിയോൻ വന്നു. അതിൻ്റെ ഒരു ആശ്വാസത്തിൽ നമ്മൾ ചായയെല്ലാം കുടിച്ചുകൊണ്ടും ടി വിയെല്ലാം കണ്ട് കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നു. പപ്പടം വാട്ടാനുണ്ട്, പപ്പടമാക്കി. പിന്നെ ബേക്കറി ഐറ്റംസ് എല്ലാം എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ അകത്ത് വെക്കാനുള്ള എല്ലാം റെഡിയാക്കി വിളമ്പി തയ്യാറാക്കി വെച്ചു കേട്ടോ. ഇനി നമ്മൾ സന്ധ്യക്കത്തെ വിളക്ക് കത്തിച്ചതിന് ശേഷം ഇത് ഇലകളിലേക്ക് വിളമ്പി കൊടുക്കും. അപ്പോൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞു, ഇലയെല്ലാം റെഡിയാക്കി. നമ്മൾ അഞ്ച് ഇലയിലാണ് വെക്കും കേട്ടോ. അഞ്ച് മൂന്ന് അങ്ങനെയാണ് കണക്ക് തോന്നുന്നു. നമ്മൾ അഞ്ച് ഇലയിലാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാത്തിലും ഇങ്ങനെ വിളമ്പി കൊടുത്ത് എന്നിട്ട് നമ്മൾ മൂന്നാളും കൂടി എല്ലാം എടുത്ത് വിളമ്പി കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഹസ്ബൻഡ് വരച്ച പിക്ചറാണ് കേട്ടോ മേലെയുള്ളത്, അതിൻ്റെ താഴെയുള്ളത് നമ്മൾ രണ്ടാളും. അപ്പോൾ എല്ലാം വിളമ്പി. ഇനി ലൈറ്റൊന്നും ഇടൂല കേട്ടോ. ലൈറ്റെല്ലാം ഓഫാക്കി നിലവിളക്ക് കത്തിച്ച് വെച്ചു. എന്നിട്ട് നമ്മൾ അരിയിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ വാതിലടച്ച് പുറത്ത് പോയി ഇരിക്കുകയാണ് ചെയ്യുക. എല്ലാവരും മൂന്നാളും അരിയിട്ട് പ്രാർത്ഥിച്ച് പുറത്തേക്ക് പോയിരുന്നു. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ തിരിച്ച് അരിയിട്ടിട്ട്, മടക്കരി എന്ന് പറയുക, അരിയിട്ടിട്ട് അതെല്ലാം എടുത്ത് മാറ്റി വെക്കും. പിന്നെ അത് നമ്മൾക്ക് തന്നെ കഴിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ കർക്കിടക വാവിൻ്റെ ദിവസം. നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങളെങ്ങനെ ആഘോഷിക്കാറുണ്ടോ, എങ്ങനെയാണ് നിങ്ങളെ ചടങ്ങെന്നൊക്കെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thanks for watching. Bye.